Kannur Kitchen ഇലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമുക്ക് ചായയുടെ കൂടെ മുട്ട പൊരിച്ചത് കഴിക്കാൻ വേറെ തന്നെ ഒരു ടേസ്റ്റാണല്ലേ. മുട്ട നമ്മൾ പല വിധത്തിൽ പൊരിച്ചെടുക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി രീതിയിൽ ഒരു മുട്ട പൊരിച്ചതാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ഇഫ്താറിന് ഉണ്ടാക്കിയെടുക്കാൻ അല്ലെങ്കിൽ സാധാരണ സമയങ്ങളിലൊക്കെ വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ വളരെ ചെറിയ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ട പുഴുങ്ങി തോട് കളഞ്ഞ് ഓരോന്നും പകുതിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അത് ഞാനൊരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. പാലും മുട്ടയും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ മൈദ ചേർക്കാം. 2-2.5 ടേബിൾ സ്പൂൺ വരെയൊക്കെ ചേർക്കാം. മൈദ ചേർത്തിട്ട് വീണ്ടും നല്ലതുപോലെ കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മൈദ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 1 ടീസ്പൂൺ paprika പൗഡർ ചേർക്കുന്നുണ്ട്. അതിന് പകരം നിങ്ങൾക്ക് സാധാരണ മുളക് പൊടി വേണമെങ്കിലും ചേർക്കാം. പിന്നെ 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒരു 1/2 ടീസ്പൂൺ വരെ ഗാർലിക് പൗഡർ ചേർത്തിട്ടുണ്ട്. അതിന് പകരം ഗാർലിക് പേസ്റ്റ് ചേർത്താലും മതി. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ വരെ ചെറിയ ജീരകം പൊടിച്ചത്, പിന്നെ ഒരു 2 നുള്ളു വരെ ഒറിഗാനോ ചേർക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു പെരി പെരി ഫ്ലേവറിലൊക്കെയുള്ള ഒരു മുട്ട പൊരിച്ചതാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഈ ഒരു മസാലയ്ക്ക് ചെറിയൊരു പെരി പെരി ഫ്ലേവർ ആയിരുന്നു. അങ്ങനെ നമ്മുടെ ഈ ഒരു ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് മൈദ, ഒരു 1/4 കപ്പ് വരെ, അതുപോലെ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ബാറ്ററും ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മൾ പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ മുട്ടയും എടുത്തിട്ട് ആദ്യം ഇതുപോലെ മൈദ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക എല്ലാ ഭാഗത്തും. അതിനുശേഷം നമ്മളിപ്പോൾ തയ്യാറാക്കിയ ഈ മൈദയും പാലും ചേർന്ന് ഈ ഒരു മിക്സിയിലിട്ടിട്ട് അതിലും നല്ലതുപോലെ കവർ ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് കവർ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം മുട്ട നമ്മൾ എണ്ണയിലിട്ടാൽ നല്ലതുപോലെ കവർ ചെയ്തിട്ടില്ലെങ്കിൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാവൊക്കെ വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്യണം. അതിനുശേഷം ബ്രെഡ് ക്രംസും കൂടി വെച്ച് നല്ലതുപോലെ കവർ ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ ഒരു മുട്ട ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ട്രേയിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ബാക്കി എല്ലാ മുട്ടയും നമുക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ട മുഴുവനും നമ്മുടെ മൈദയിലും ബാറ്ററിലും അതുപോലെ ബ്രെഡ് ക്രംസിലൊക്കെ കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നമുക്ക് ഏത് എണ്ണയിലും ഉപയോഗിക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചത്. അപ്പോൾ മുട്ടയിട്ടിട്ട് നല്ലതുപോലെ തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മുട്ട പൊരിക്കുന്നത് അറിയാലോ, വളരെ ചെറിയ സമയം കൊണ്ട് റെഡിയാവും. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതൊരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്.
മുഴുവൻ മുട്ടയും തിരിച്ചിട്ടിട്ട് ആ തിരിച്ചിട്ട ഭാഗം കൂടി കുറച്ച് സമയം, ഒരു 30 അല്ലെങ്കിൽ ഒരു 45 സെക്കൻഡ്സൊക്കെ മതി. ഒരു മിനിറ്റിലും താഴെ മാത്രമേ വേണ്ടുള്ളൂ. ആ ഒരു സമയം കൊണ്ട് തന്നെ തിരിച്ചിട്ട ഭാഗം കൂടി നല്ല ഗോൾഡൻ കളറായിട്ട് വരും. അപ്പോൾ നമ്മുടെ മുട്ടയുടെ രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഒട്ടും എണ്ണയൊന്നും കുടിക്കാത്ത ഒരു ഫ്രൈ ആണ് കേട്ടോ ഇത്. ഒട്ടും എണ്ണയൊന്നും കുടിക്കില്ല. അപ്പോൾ ഇത് ഞാൻ മുഴുവൻ മുട്ടയും പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള മുട്ട പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. നല്ല ചൂട് ചായക്കൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് സൂപ്പറായിരിക്കും. ഞാൻ മുകളിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. Thank you.